മുൻഷിറ പനി പിടിച്ചു ചേച്ചി, പനി, ജലദോഷം, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ. അതും വീട്ടിലെല്ലാവർക്കും, എനിക്കും വാവയ്ക്കും ഹസ്ബൻഡിനും അമ്മയ്ക്കും എല്ലാവർക്കും. നിരത്തി അങ്ങ് ചില്ലറ പനിയൊന്നല്ല പിടിച്ചത്. നിന്നെ കാണാത്ത കാണാത്ത പത്രത്തിൽ കൊടുത്തു തിരൂരിൽ പോയതാ. എന്താ ചെയ്യുക, പനി പിടിച്ചു പോയി. Congratulation, thank you Fasa, thank you so much. അസുഖം വന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പിന്നെ ലൈവ് ഇടാനൊന്നും പറ്റില്ല. ലൈവിൽ നമുക്ക് സാധാരണ പോലെ അങ്ങ് പറ്റൂലല്ലോ, കുറച്ച് നേരം ഇരിക്കണ്ടേ ലൈവിൽ. പിന്നെ എന്താണ്, തലവേദനയൊക്കെ ആയിരുന്നു. ഇന്നലെയാണ് ഒന്ന് ഫോണ് തൊട്ടത്. അപ്പം ഇന്ന് കുറച്ച് നേരം ഒന്ന് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇട്ടതാണ്. മോൾ എന്തെടുക്കുന്നു? അവൾ ഉറങ്ങുകയാണ്. എനിക്ക് ക്ഷീണമാണ് ഫുള്ള്. ഫസ എന്തൊക്കെയുണ്ടടാ വിശേഷം? ഉറങ്ങാണോ? അതേ താത്താ ഉറങ്ങാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പൊക്കെ? ആ കമൻറ്റ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഞാൻ എന്താ പറ്റി ചോദിച്ച് കമൻറ്റ് ഇട്ടപ്പോഴാണ് ഞാൻ വീഡിയോയിൽ ഒരു പോസ്റ്റ് ഇട്ടത് പനിയാണ് എന്ന് പറഞ്ഞിട്ട്. നല്ല വിശേഷം ചേച്ചി. ഓക്കെ, വൺ വൺ കെ ആയതൊന്നും കണ്ടില്ല, അതാണ് ഏറ്റവും വലിയ വിറ്റ്. വൺ കെ ആയത് കണ്ടത് പിറ്റേ ദിവസമാണ്. അതന്നെ വെറുതെ ഒന്ന് എടുത്തു നോക്കിയതാ. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇന്നത്തെ ഒരാഴ്ച ആവാറായി ഞാൻ പോയി വന്നിട്ട്. ആ എന്നാൽ അതിന് ശേഷം പിന്നെ ഞാൻ ലൈവ് ഇട്ടിട്ടില്ല. അതിന് ശേഷം ലൈവ് ഇട്ടത് ഇന്നാ. അതിന് ശേഷം ലൈവ് ഇടാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. നല്ല ഉഷാറ് പനി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പനി. ആദ്യം അമ്മ തുടങ്ങി, ബാക്കി പിന്നെ ഞാൻ, വാവ, ഹസ്ബൻഡ് അങ്ങ് പൂരിപ്പിച്ചു. പത്തൊമ്പത് പേരുണ്ട് ലൈവിൽ. ഒന്ന് കമൻറ്റ്, സോറി, ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യോ?
കോഴിക്കോട് ഫുള്ള് കണ്ട് അങ്ങനെ നടക്കട്ടെ. ഓരോ സ്ഥലങ്ങളങ്ങനെ കണ്ട് കണ്ട് ഫുള്ള് ഇന്ത്യ ഫുള്ള് അങ്ങനെ ആദ്യം കാണട്ടെ അല്ലേ? അതൊക്കെ തന്നെയുള്ളൂ ഉള്ളൂ ലൈഫിൽ. ഒൻപത് പേരുണ്ട് ലൈവിൽ. ലൈവിലുള്ളവരൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യോ? ആ ഉടുപ്പ് ഞാൻ നോക്കി ചേച്ചി, മോക്ക് പാകമാവുമോന്ന് അറിയില്ല. ചെറിയ ഞാൻ അനിയത്തിയോട് പറഞ്ഞിരുന്നു നിൻ്റെ കടയിലിടും. ആ ഞാൻ ആ അതിന് വേണ്ടിയിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു വിളിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ വയ്യാണ്ട് കിടന്നത്. അങ്ങനെ വീട്ടിലത്തെ കാര്യം മോളെ കാര്യം എല്ലാം കൂടെ ആയപ്പോൾ ആകെ വല്ലാണ്ട് ഹറിബറി ആയിപ്പോയി. അത് കഴിഞ്ഞില്ല, പിറ്റേ ദിവസം തന്നെ ഞാനും കിടന്നു. പിന്നെ ആദോട്ടനാണ് വീട്ടിലെ കാര്യം, മൂക്ക് മരുന്ന് കൊടുക്കൽ പറഞ്ഞാൽ ചില്ലറ പ്രശ്നമല്ല മൂക്ക് മരുന്ന് കൊടുക്കാൻ. എന്നിട്ടിപ്പോൾ ഇന്ന് മാറ്റി കാണിച്ചു, ഇന്ന് ഹോമിയോനെ കാണിച്ചു മരുന്ന് കൊടുക്കാൻ പറ്റാഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിക്കാനൊന്നും പറ്റിയില്ല. വിളിക്കാട്ടോ ഞാൻ ഉടുപ്പ് നോക്കിയിട്ട്. ഞാനൊരു പിങ്ക് ഉടുപ്പ് കണ്ടു, എനിക്ക് ഇഷ്ടമായത്. മൂക്ക് വലുതായിരിക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു പിങ്ക് ഉടുപ്പ് കണ്ടു, അതിൽ പിങ്കും ലൈറ്റ് ഗ്രീനാണ് തോന്നുന്നു വേറൊന്ന്. പിങ്ക് എനിക്ക് ഇഷ്ടമായി. നോക്കാട്ടോ, വിളിക്കാട്ടോ. ഒരു വയസ്സിന് താഴെ ഉടുപ്പ് നല്ല. പിന്നെന്താ, അത് കുറച്ച് വലുപ്പമുള്ള കുട്ടികളുടെ. ആ ഞാൻ വലിപ്പമുള്ളതാണ് ഞാൻ കണ്ടത്, വേറെ ഞാൻ കണ്ടില്ലല്ലോ. ഒരു പിങ്ക് ഒരു ഗ്രീന് ഒക്കെ ഉള്ളത്. ഞാൻ എന്താണ് ആ അതന്നെ അന്ന് അമ്മയ്ക്ക് ആദ്യമായിട്ട് പനി പിടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് ഇങ്ങോട്ട് എനിക്ക് മോക്കും ഹസ്ബൻഡിനൊക്കെ പിടിച്ചു. ആ ചിലവ് ചെയ്യണേ വൺ കെ ആയിക്കോട്ടെടാ. വൺ കെ ആയിട്ട് എന്തോന്ന് കാര്യം. പക്ഷെ അതല്ല കേട്ടോ പറഞ്ഞത്, വൺ കെ ആയിട്ടൊരു വിലയും ഇല്ല എന്ന് പറഞ്ഞതല്ല കേട്ടോ. വൺ കെ ആയി ഇനിയിപ്പോൾ ഒരു വാച്ച് അവർ ഉണ്ടല്ലോ കംപ്ലീറ്റ് ചെയ്യാൻ, അതാണ് കടമ്പ. അതാണ് ലൈവ്. എനിക്ക് സത്യം പറഞ്ഞാൽ ലൈവിലിരിക്കുന്ന വലിയ മടിയാണ്, അധികം ആരും ഉണ്ടാവാറുമില്ല. വെറുതെ ലൈവിൽ ഇങ്ങനെ ഇരിക്കല്ലേ. പക്ഷെ എന്താ ചെയ്യുക, വാച്ച് അവർ കംപ്ലീറ്റ് ആയി കിട്ടണ്ടേ. അപ്പോൾ തോന്നും ലൈവിലിരിക്കാം. പിന്നെ ഞാൻ വിചാരിക്കും മതി ലൈവിലിരിക്കുക, വീഡിയോസ് വീഡിയോ ഒന്ന് റീച്ചായി കിട്ടിയാൽ ലൈവ് ഇടണ്ടെന്ന് വിചാരിക്കും ചിലപ്പോൾ. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ആ ഇയാളാണോ ആ കമൻ്റ് ഇട്ടത്? അത് ശരി, ഞാൻ വിചാരിച്ചു ആരായിപ്പോൾ ഇവൻ. ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ട് കണ്ടതുമില്ല. എന്നുവെച്ചാൽ ആരാണത്? ആദ്യം എനിക്ക് ദേഷ്യമാവുന്നത് കേട്ടോ സത്യം പറഞ്ഞാൽ. കം വൺ കെ ഒക്കെ ആക്കി തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇതിൽ നോക്കിയപ്പോൾ കണ്ടതുമില്ല. അപ്പം എനിക്ക് ദേഷ്യം വന്നു ആദ്യം.
ശനിയാഴ്ച ഒരു കല്യാണമുണ്ട്, ഇവിടെ എല്ലാവർക്കും ഉണ്ട്, അപ്പോൾ ലീവ് എടുക്കാൻ. ഓക്കേ, ശനിയാഴ്ചയ്ക്ക് മുന്നേ ഞാൻ വിളിക്കട്ടോ, ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. ഇരുപത്തിനാല് പേരുണ്ട് ലൈവിൽ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യുമോ ലൈവിലുള്ളവർ? പതിമൂന്ന് പേരുണ്ട് ലൈവിൽ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യുമോ പ്ലീസ്? കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആ ടൈം ഉണ്ടാകുമ്പോൾ വിളിച്ചാൽ മതി, ശനിയാഴ്ച വിളിക്കണ്ട, അവിടെ കടയിൽ ആളുണ്ടാവില്ല. ഓക്കെ ഓക്കെ, മനസ്സിലായിട്ടാ. ചിലവ് ചെയ്യണേ, അവിടെയൊക്കെ വായിച്ചല്ലേ. ആ ശനിയാഴ്ചയ്ക്ക് മുന്നേ എന്തായാലും വിളിക്കും. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. Yes, okay. Diverse, please change the name of channel. അത് വായിക്കാൻ അറിയാത്തതുകൊണ്ടായിരിക്കും, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ പറയുക. ശരിക്കും നല്ല കണ്ണ് തുറന്ന് വായിക്കുക, അപ്പോൾ ശരിയാവും കേട്ടോ. പേരെങ്ങനെയാടോ ചേഞ്ച് ചെയ്യുക? ചാനൽ തുടങ്ങിയിട്ട് മൂന്നാല് മാസമായില്ലേ, അപ്പം ഇനി പേര് മാറ്റാണോ? ആലോചിക്കാം കേട്ടോ. പുതിയൊരു പേര്, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു പേര് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇടാം. ആറ് പേരുണ്ട് ലൈവിൽ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യൂ ലൈവിലുള്ളവർ. എന്താണത്? ഡെസ്പിക്കബിൾ ഡൈവേഴ്സോ? ഏഴ് പേരുണ്ട് ലൈവിൽ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യുമോ ലൈവിലുള്ളവർ? ചാനലിൽ പുതിയതായിട്ട് ചാനലിൽ പുതിയതായിട്ട് വരുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ ചാനലിൽ കയറിയിട്ട്. I have liked your channel. Thank you, thank you so much. Diverse, despicable diverse, അതെന്താ അതിൻ്റെ മീനിങ് എടോ? എനിക്ക് മനസ്സിലായില്ല. എന്ത് വ്യത്യസ്തതയോ? എന്താ അത്? വൈവിധ്യം. എന്ത് വൈവിധ്യം? I have liked your channel. Channel ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അഞ്ച് പേരുണ്ട് ലൈവിൽ. ലൈവിലുള്ളവരൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ടുള്ളവർ ചാനലൊന്ന് കയറി നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എല്ലാവരും പോയോ? ഹായ് മണികണ്ഠൻ, ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താ പോകുക? ഓക്കേ, ഹായ് മണികണ്ഠൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? ഒരുപാടായല്ലോ കണ്ടിട്ട്.
ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? വൈകുന്നേരം ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞു. മഴയുണ്ടോ നാട്ടിൽ? ലൈവിൽ നാല് പേരുണ്ട്. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യോ? പറയണ കേൾക്കണുണ്ടോ?